ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? കുറേ ദിവസങ്ങളായി വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് ലൈവ് ക്ലിയർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ബൾബ് ഫ്യൂസ് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാരും വായോ, കുറച്ച് സമയം ലൈവ് ഒരു ഹാഫ് അവർ, ഒരു അരമണിക്കൂറോളം ലൈവ്. ചേച്ചി നോക്കുന്ന ലുട്ടാപ്പി, ലുട്ടാപ്പി 3 കുപ്പി ഓയിൽ വേണം ആണോ? ഞാനൊരു നമ്പർ വന്നിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യും. ഓയിൽ വേണമെങ്കിൽ അതിലൊരു നമ്പർ ഉണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഇട്ടിട്ടുണ്ട് നമ്മുടെ കസ്റ്റമറുടെ റിവ്യൂ. അപ്പൊ അവിടെ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, യൂട്യൂബിൽ നമ്പർ ഉണ്ട്. ഇന്നത്തെ ഷോർട്ട് വീഡിയോയിലുണ്ട് നമ്പർ. ആ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യും. ഓക്കെ ഓക്കെ ലുട്ടാപ്പി, ഇൻസ്റ്റേ ചേച്ചി മെസ്സേജ്. എടാ നമ്പർ ഇന്നത്തെ ഷോർട്ട് വീഡിയോയിലുണ്ട്. ഇന്നത്തെ ഷോർട്ട് വീഡിയോ നോക്കിയേ, ഇന്നത്തെ ഷോർട്ട് വീഡിയോയിലുണ്ട് നമ്പർ, ഓയിൽ ഓർഡർ ചെയ്യാനുള്ള നമ്പർ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? ഫുഡ് കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? വേഗം വാ, ഇത് കഴിഞ്ഞിട്ടാണ് കുറച്ച് റീൽസ് ഒക്കെ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ. നല്ല വെയിലാണ്, വെയിലാറിയിട്ട് റീൽസ് എടുക്കാൻ പോവാന്ന് വെച്ചിട്ടാണ്. അപ്പൊ വേഗം വരൂ ഗൈസ്. റീൽസ് ഒക്കെ എടുക്കുമ്പോഴേ 2-3 ദിവസത്തേക്ക്, 3-4 ദിവസത്തേക്ക് അത് ഒരുമിച്ച് റീൽസ് എടുത്തു കേട്ടോ. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ആ അത് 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 ഓ അങ്ങനെ അങ്ങനെ അത് ഞാൻ പറയാം. അത് ഇതിന്റെ കാര്യം തന്നെയാണ്, ഓയിലിന്റെ കാര്യം തന്നെയാണ് അത്, ഓയിലിനെ പറ്റിയുള്ള കാര്യം തന്നെയാണ് അത്. ടൈം എന്ന് പറഞ്ഞത് ഇപ്പൊ ഇല്ലാന്നേ. ഇപ്പൊ 2-3 ദിവസം കൂടുമ്പോ ലോങ് വീഡിയോ അപ്ലോഡ് ആക്കണം, അങ്ങനെ കുറെ കാര്യങ്ങള്. അതിന്റെ ഇടയിൽ നമ്മളെ ബിസിനസ് മാഷാ കുഴപ്പമില്ലാത്ത ഇതായിട്ടുണ്ട് ബിസിനസ്. ഇനി ആകെ ഒരു 10 ബോട്ടിലുള്ളൂ, ഇനി ബാലൻസ് ഒരു 10 ബോട്ടിലുള്ളൂ. ആരാന്ന് വെച്ചാൽ വേഗം ഓർഡർ ചെയ്തോ. താരൻ അത്രയും ഇതായിട്ട് പോകും, ഞാൻ അത്രയും ഉറപ്പ് തരാം, താരൻ പോകും. പിന്നെ അതുപോലെ ഓക്കെ സെറ്റ് എന്ന് പറയുന്നത് അത് അല്ല, ആ അതന്നെ അതന്നെയാണ്. ഇതിന്റെ കാര്യം തന്നെ, ഓയിലിന്റെ കാര്യം പറയാൻ തന്നെയായിരുന്നു കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ വേഗം വായോ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്, സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ ഞാനൊരു 4 ബോട്ടിൽ ദുബായിക്കുള്ള ഓർഡർ ഞാൻ വിട്ടു കൊടുത്തു കേട്ടോ. അത് ഡയറക്റ്റ് ദുബായിലോട്ടല്ല, ദുബായിലോട്ട് പോണ ഒരാളുടെ അഡ്രസ്സിക്കാണ് വിട്ടു കൊടുത്തത് കേട്ടോ. നൗട്ടി ഇത്താ സുഖമാണ്? ആ സുഖാണ് സുഖാണ്. എന്താ നൗട്ടിയുടെ വിശേഷങ്ങളൊക്കെ? ലുട്ടാപ്പി എനിക്ക് മെസ്സേജ് ഇടാനും പറ്റുന്നില്ല ചേച്ചി, ഫോളോ ആക്കാത്തതുകൊണ്ട്. ആ എനിക്ക് പറ്റില്ല, ഫോളോ ആക്കാത്തവർക്കൊന്നും എന്നെ മെസ്സേജ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, നീ ഓയിൽ അതിൽ ഓർഡർ ചെയ്യട്ടോ, ആ നമ്പറിൽ ഓർഡർ ചെയ്യൂ ഓയിൽ. നിങ്ങൾ 250 രൂപ മുടക്കി നമ്മുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിയാൽ നിങ്ങൾക്കൊരു നഷ്ടം വരില്ല കേട്ടോ. അത്രയും പ്യുവർ ഞാൻ ഓരോ ഉറപ്പ് തരുന്നു. ഹെയർ ഓയിൽ മുടി കൊഴിച്ചിലും താരൻ കംപ്ലീറ്റ് പോകും. സ്മോൾ കുപ്പിക്ക് എത്ര ചേച്ചി? ഞാൻ ആകെ 100 മില്ലിയുടെ ബോട്ടിലാണ് ഇപ്പൊ ഇറക്കിയിട്ടുള്ളത്. 100 മില്ലിയുടെ ബോട്ടിലാണ് നമ്മൾ ഓയിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ 100 മില്ലിയുടെ ബോട്ടിലിന് 250 രൂപയാണ് കേട്ടോ. ആ 250 രൂപയിൽ കൊറിയർ ചാർജ് വരും. 250 plus courier charge. Courier charge 60 രൂപ. ഞാൻ ഇന്നലെ പോസ്റ്റ് ഓഫീസ് വഴി ഞാൻ കൊറിയർ അയക്കാൻ വേണ്ടി പോയി. കാരണം പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ അയക്കുമ്പോൾ കാശ് കുറവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊറിയർ ചാർജ് കുറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ അയക്കില്ല, ഓയിലൊന്നും കൊറിയർ അയക്കില്ല. വീണ്ടും കൊറിയർ ഓഫീസിൽ തന്നെ പോയിട്ട് ഞാൻ എല്ലാം വിട്ടു, പാർസൽ വിട്ടു. വീട് എവിടെയാ ചോദിക്കുന്നത്? ഷൻഹ, വീട് ചാലക്കുടിയാണ് ഷൻഹ. എന്തുണ്ട് ഷൻഹയുടെ വിശേഷങ്ങൾ? Praseed BP hi hi. Praseed അല്ലാന്ന് ഓയിൽ വേണമെന്നാണ് അവിടെ മെസ്സേജ് ഇട്ടിരുന്നത്. നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ സ്ക്രീനിലും ഉണ്ടായിരുന്നു നമ്പർ. അപ്പോ പിന്നെന്താ വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയും. വിശേഷങ്ങൾ പറ. കൊറേ എത്ര ദിവസമായി, കൊറേ ദിവസമായി അല്ലേ ലൈവ് ഇട്ടിട്ട്. വിശേഷങ്ങൾ പറയൂ, വിശേഷങ്ങൾ പറയൂ, കേക്കട്ടെ, എല്ലാവരുടെ വിശേഷങ്ങൾ കേക്കട്ടെ. നല്ല വിശേഷങ്ങളായിട്ട് വരിക കേട്ടോ. എന്താണ് ലൈക്കൊന്നുമില്ലേ? ഇത്രയും ആൾക്കാർ വന്നിട്ട് എന്താ ലൈക്ക് അടിക്കാത്തെ? ഒറ്റ ലൈക്കുള്ളല്ലോ. നിങ്ങളാരും ലൈക്ക് അടിക്കണില്ലേ? അത് ലൈക്ക് കൂടെ കാണാത്തതാ? പ്രസീദ് ബി പി ഒന്ന് ലൈക്ക് അടിക്കുവോ? ലുട്ടാപ്പി ലൈക്ക് അടിച്ചോ? ബാക്കി എല്ലാവരും ലൈക്ക് അടിക്കൂ. ആൽഫിയ ഷജീർ സിനാനാണ്. ഹായ് സിനാനെ, എന്തുണ്ട് മോനെ വിശേഷം? സുഖാണോ? ഇന്ന് ക്ലാസ് ഇല്ല അല്ലേ? വീട്ടിലെല്ലാവർക്കും സുഖാണോ മോനെ? അടിച്ചു മോളെ, രണ്ടാമത്തെ ലൈക്ക് ആയിട്ടുള്ളൂ. പ്രസിദ്ധിക്ക് ഹെയർ ഓയിൽ വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ, പിന്നെ അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. ആൽഫിയ സുഖം എന്ന് പറയണ്ട സിനാന്. ഓക്കെ മോനെ, സുഖാണോ? നാലാം ക്ലാസ് എത്തിയല്ലേ?
ഉമ്മച്ചിക്ക് എന്ത് പറയണു സിനാനെ? അപ്പൊ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും. ഓ എന്താണ് നിങ്ങളുടെ അവിടേക്ക് ആരാ ജയിച്ച? റിസൾട്ട് അറിഞ്ഞോ? റിസൾട്ട് അറിഞ്ഞോ? ആരാ ജയിച്ചേ? ഒരാള് ലൈക്ക് ചെയ്യണില്ല കേട്ടോ. UDF. ഓ ഓ okay okay okay. Number എവിടെയാണ് അതിന്റെ? പൊന്നാരെന്റെ കണ്ണുപൊട്ടം പ്രസീത് പിപ്പിയെ കണ്ണു കാണില്ലല്ലേ? ഇന്നത്തെ വീഡിയോ നോക്കിയേ, ഇന്നത്തെ ഷോർട്ട് വീഡിയോ നോക്കിയേ, അതിന്റെ അകത്ത് നമ്പർ ഉണ്ട്, സ്ക്രീനിലുണ്ട് നമ്പർ വെണ്ടക്ക അക്ഷരത്തിൽ. ഓർഡർ now WhatsApp me എന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. കോൾ ചെയ്യാൻ അറ്റൻഡ് ചെയ്യില്ല, വാട്സപ്പ് ചെയ്താൽ മതി. അതിന്റെ അകത്തുണ്ട് നമ്പർ, പോയി നോക്കി കണ്ടോന്ന്. ഇന്നത്തെ റീല് ഒരു കസ്റ്റമറുടെ റിവ്യൂ കൂടിയുള്ള റീലാണ്. താരം പോണെന്നുള്ളവർ വേണമെങ്കിൽ ഓർഡർ ചെയ്തോട്ടോ. ഞാൻ ഇനിയിപ്പോ അത്രേ പറയുള്ളൂ. നമുക്ക് വലിയ വലിയ യൂട്യൂബേഴ്സിനെയും ആൾക്കാരെയും കൊണ്ടൊന്നും പരസ്യം ചെയ്യിപ്പിക്കാനോ നമ്മളെ കൊണ്ട് പറ്റില്ല. എന്റെ അനുഭവം വെച്ച് ഞാൻ നിങ്ങളോട് പറയണം, അവരാരും പ്രൊഡക്റ്റ് യൂസ് ചെയ്യാതേക്കാരം പരസ്യം ചെയ്യുന്നുണ്ടാവുക. അത് നല്ല രീതിയിൽ സെയിൽ ആവും ചെയ്യും. പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നമ്മുടെ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യും. റീൽസ് നോക്കിയില്ല പൊട്ടത്തി, അപ്പൊ അതല്ലേ പൊട്ടാൻ ഞാൻ പറഞ്ഞു പോയി നോക്കാൻ. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നു മിസ്റ്റർ പോഞ്ഞിക്കര. ഹായ് പോഞ്ഞിക്കര, എന്താണ് വിശേഷം? സുഖാണോ? ആദർശ് ട്രിവാൻഡ്രം BJP. അതിന് എന്താന്ന് വെച്ചാലേ ഇപ്രാവശ്യം കുറെ പേർക്ക് വോട്ടില്ല, കുറെ പേര് വോട്ട് ലിസ്റ്റിലില്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. വോട്ട് ലിസ്റ്റിൽ എല്ലാവരുടെ പേരും വന്നിട്ടുണ്ടെങ്കിൽ വിജയം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു വേറെ പാർട്ടിക്കാർക്കൊക്കെ. ഓ പിന്നെ പറയണ്ടത് സത്യം കാര്യമായിട്ട് പറയണ ആദർശേ, കാര്യമായിട്ട് പറയണേ, വോട്ട് ലിസ്റ്റില് എല്ലാവരുടെ പേരും ഉണ്ടായിരുന്നെങ്കിൽ കിട്ടിയാണ്. എനിക്കിപ്പോ ആര് ജയിച്ചാലും തോറ്റാലും എനിക്കത് വിഷയമല്ല കേട്ടോ. കാരണം എന്റെ വീട്ടിലെ അരി വാങ്ങണമെങ്കിലും ഇതിനും നമ്മൾ തന്നെ അധ്വാനിക്കണം, അല്ലാതെ ആര് ജയിച്ചിട്ടും നമുക്ക് കാര്യമൊന്നുമില്ല. പിന്നെ ആ വോട്ട് എന്നത് നമ്മുടെ ഒരു അവകാശമാണ്. അതിനു വേണ്ടി പോയി നമ്മൾ വോട്ട് ചെയ്യണു. ചെയ്യാത്തവർ ചെയ്യണ്ട, ചെയ്യാത്തവർ ചെയ്യൂല. അവർക്ക് ഇഷ്ടപ്പെട്ട പാർട്ടിക്കല്ലേ അവരവർ വോട്ട് ചെയ്യുള്ളൂ. ആദർശ ആദർശന് ഇഷ്ടപ്പെട്ട പാർട്ടിക്കല്ലേ ആദർശ് വോട്ട് ചെയ്യുള്ളൂ. അങ്ങനെയല്ലേ എല്ലാവരും അവരവർ ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് അവരവർ വോട്ട് ചെയ്യും.
2 2 സമം സമം. എന്താണ് 2 ലൈക്കോ? എന്താണ് ഗൈസ്? വല്ലപ്പോഴൊക്കെ ഒരു 10 ലൈക്ക് എങ്കിലും തന്നൂടെ നിങ്ങൾക്ക്? ഓക്കെ ഓക്കെ പറയണ ആദർശ്. ഒരു ലൈക്ക് തന്നു തന്നെ ആദർശ. ആ ഒരു ലൈക്ക് മതി ആദർശ, കൂടുതൽ ലൈക്ക് ഒന്നും വേണ്ട, ഒരൊറ്റ ലൈക്ക് മതി. ആദർശ് എന്താ ചെയ്യുന്നേ? വർക്ക് ഉണ്ടോ? എന്താ ചെയ്യുന്നേ? പ്രസീദ് ബി ഒരു പോക്ക് പോയിട്ട് പിന്നെ കണ്ടില്ലാവണോ? ആകെ ഒരു അരമണിക്കൂറേ ലൈവ് ഉള്ളൂ. ഒന്ന് വന്ന് ലൈക്ക് അടിച്ചു, ഒരു 10 ലൈക്ക് ആക്കി കൂടെ. മോശക്കേട്, നിന്റെ ലൈവിന് മോശക്കേട് ഇട്ടല്ല, അതൊന്നുമല്ല. എന്താന്ന് വെച്ചാല് ഇപ്പൊ എപ്പോഴൊന്നും ലൈവ് ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും ആരും വരാത്തത്. വല്ലപ്പോഴൊക്കെ ലൈവ് ഉള്ളൂ. മമ്മൂക്കാന്റെ മൂവി പോയി കണ്ടോ? എനിക്കതിൽ മമ്മൂക്ക പിന്നെ എന്താ പറയാ, നെഗറ്റീവ് കഥാപാത്രമായിട്ട് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ മമ്മൂക്ക ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. മമ്മൂക്കാനെ നമുക്കൊരു ഇഷ്ടമാണല്ലോ. എനിക്ക് മമ്മൂക്കാനെ ഇഷ്ടാട്ടോ, മമ്മൂക്കാന്റെ മൂവി. അത് കാരണം പിന്നെ മമ്മൂക്ക എന്ത് ചെയ്താലും കുഴപ്പമില്ല. പോയി കാണണം മമ്മൂക്കാന്റെ മൂവി. ഡിഗ്രി പഠിക്കുന്നു. ആഹാ, ഡിഗ്രി സ്റ്റുഡന്റാ. മമ്മൂക്ക നമ്മുടെ മുത്തല്ലേ? മമ്മൂക്ക ലൈക്കില്ല, സപ്പോർട്ടില്ല. വന്നവരൊക്കെ ഒന്ന് സബ് ചെയ്തോളൂ. ഒരു 1 lakh sub ആവട്ടെ. Yes, English literature. Wow, English literature ആണോ? ആഹാ, കൊടുക്കത്ത ബുദ്ധിയായിരിക്കുമല്ലോ. യാ എന്ന് പറയണ്ടേ ആദർശ്. ഓക്കെ മക്കളെ, ഞാൻ ആകെ ഒരു അരമണിക്കൂർ ഉണ്ടാവുള്ളൂ. നിങ്ങൾ മുകളിലുള്ളവരൊപ്പം താഴോട്ട് ഇറങ്ങി വന്നു ലൈക്ക് എനിക്ക് കഴിഞ്ഞ് ഞാൻ പോകും. പിന്നെ വല്ലപ്പോഴേ വരുള്ളൂ ലൈവില്. എന്താണ് നിങ്ങളിങ്ങനെ?
പാർട്ട് ടൈം ജർമ്മൻ പഠിക്കുന്നു. ആഹാ, അപ്പൊ ജർമ്മനി പോവാനാണോ? Okay okay, all the best Adarsh. Faisal PV, hello Faisal PV, എന്താണ് വിശേഷം? എവിടെ ആയിരുന്നു? കുറെ എല്ലാം കണ്ടിട്ട് ഫൈസലെ. അതെ, ഞാനിവിടെ പേരെടുത്ത് വിളിക്കുമ്പോ നിങ്ങൾ വിചാരിക്കും നമുക്ക് അറിയുന്ന പേഴ്സണലി അറിയണവരാന്ന് വിചാരിക്കും കേട്ടോ. പേഴ്സണലി അറിയണവരൊന്നല്ല, ലൈവിൽ വന്നിട്ടുള്ള പരിചയം. എത്ര വർഷമായി ഇപ്പൊ 1.5 വർഷത്തോളമായി ലൈവൊക്കെ ഇടൽ തുടങ്ങിയിട്ട്. ഒരു വർഷം കഴിഞ്ഞു. ആ ഒരു വർഷത്തിന്റെ ഉള്ളിൽ വന്ന ഒരുപാട് എന്താ പറയാ മുഖങ്ങൾ എന്ന് പറയുമ്പോ അവരുടെ ID അതൊക്കെ നമ്മളുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ട്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ബീഫ് റോസ്റ്റ് ഉണ്ട് ഫൈസലെ, കൂട്ടി ഫുഡാണ് കഴിച്ചു. Adarsh see you, see you then sub ചെയ്തിട്ടുണ്ട്. Okay okay, thank you so much Adarsh, see you, bye. Shabna Saba, hi Shabna, welcome. നമ്മുടെ ഹെയർ ഓയിൽ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തിട്ട് ഇനി 10 ബോട്ടിലുള്ളൂ, 10 ബോട്ടില്. അപ്പോ 37 ബോട്ടിൽ ഉണ്ടായിരുന്നു ഫില്ല് ചെയ്തിട്ട്. അതിൽ ഇനി വെറും 10 ബോട്ടിലുള്ള ബാക്കി. താരൻ കംപ്ലീറ്റ് പോകും, മുടി കൊഴിച്ചിൽ മാറി കിട്ടും, പുതിയ ബേബി ഹെയർസ് ഗ്രോത്ത് ആവും. കണ്ടിന്യൂസ് നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്താൽ നല്ല രീതിയിൽ മുടിക്ക് മാറ്റം വരും. താരൻ 1 വീക്കിൻ്റെ ഉള്ളിൽ തന്നെ പോകും കേട്ടോ, താരൻ കംപ്ലീറ്റ്. വേഗം വേഗം ലൈക്ക് അടിച്ചോളൂ. ഓയിൽ റിസൾട്ട് ഉണ്ടോ? പിന്നെ ഞാൻ ഗ്യാരണ്ടി പറയണു, നമുക്കൊരു വലിയ ആൾക്കാരെ വെച്ചിട്ടൊന്നും നമുക്ക് റിവ്യൂ ചെയ്യാനുള്ളതില്ല. ഞാൻ ഗ്യാരണ്ടി പറയണു. എത്രയോ വർഷം, 6 മാസത്തോളം ഞങ്ങൾ യൂസ് ചെയ്തു. 6 മാസത്തോളം നമുക്ക് അറിയുന്ന ഫ്രണ്ട്സുകൾക്ക് കൊടുത്തു. അതിനുശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല റിസൾട്ട് ഉണ്ട്. റിവ്യൂ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, ഡെയിലി റിവ്യൂ ഇടുന്നുണ്ട്, വാട്സപ്പിൽ റിവ്യൂ ഇടുന്നുണ്ട്, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് റിവ്യൂ. ഇന്നത്തെ വീഡിയോയിലുണ്ട് റിവ്യൂ. നമുക്കൊരു കസ്റ്റമർ അവരുടെ റിവ്യൂ നമുക്ക് അയച്ചു, അവർക്ക് ഒരുപാട് സന്തോഷമായി. അവരുടെയൊക്കെ തല ഭയങ്കര ചൊറിച്ചിലായിരുന്നു താരൻ കാരണം. വേറൊരു കസ്റ്റമർ ഉണ്ട്, ഒരു പെൺകുട്ടി, ഇത്ത എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, ഒരുപാട് thanks ഇത്ത, താരൻ കാരണം എവിടെ പോകാൻ പറ്റില്ല, തല ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അങ്ങേയറ്റം ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞു. അതങ്ങനെ റിവ്യൂ ഇട്ടിട്ടുണ്ട് ഞാനതൊക്കെ. പിന്നെ ഈ കുട്ടിയുടെ പുറത്ത് താരൻ നിന്നിട്ട് പുറത്തൊക്കെ ചൊറിച്ചിലായിരുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ മാറി എന്ന് കേട്ടപ്പോ നമുക്ക് ഒരുപാട് സന്തോഷം. പഠിച്ചോനായിട്ട് നമുക്ക് കാണിച്ചു തന്ന മാർഗമാണ് കേട്ടോ അത്. ആ ഒരു അതിൽ വന്നിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ എല്ലാം ഓർഗാനിക്കാണ്, നിങ്ങൾക്കൊരു നഷ്ടവും വരില്ല.
സുമേഷ് സുമേഷ് ഹായ് സുമേഷ്. ഫൈസലാണെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിലുണ്ട് ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലൊന്ന് ഓർഡർ ചെയ്താൽ മതി. ഇന്നലെ 4 ബോട്ടിൽ ദുബായിക്ക് പോകാനുള്ള ഒരാൾക്ക് ഞാൻ അയച്ചു കൊടുത്തു. 4 ബോട്ടിൽ. പിന്നെ 4 ബോട്ടിൽ കണ്ണൂർക്ക് പോയി. അത് നമ്മള് വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ്. ആ കുട്ടി ഇന്ന് വളരെ സന്തോഷത്തോടെ, ആ കുട്ടിയുടെ മുടി ഒരുപാട് ഊരിപ്പോവാന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, കുട്ടി എനിക്ക് അങ്ങനെ ഒരു അവസ്ഥയൊന്നും തൈറോയ്ഡ് കാരണം ഭയങ്കരമായിട്ട് മുടി പോയി. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇവിടെയൊന്നും എനിക്ക് മുടി ഉണ്ടായിരുന്നില്ല ഈ ഭാഗത്തൊക്കെ. ഇവിടെയൊക്കെ എനിക്ക് മുടി ഇപ്പൊ ഫില്ലായി വന്നതാണ് ഹെയർ. അപ്പോ ധൈര്യമായിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞ് ആ കുട്ടി നമുക്ക് ഓർഡർ തന്നു. വീഡിയോ കണ്ടിട്ടാട്ടോ. സങ്കടം കേട്ടപ്പോ ഞാൻ പറഞ്ഞു എന്തായാലും യൂസ് ചെയ്ത ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത്രയും ഗ്യാരണ്ടി കൊടുത്തു. ആ കുട്ടി ഓർഡർ തന്നു. ഇന്ന് ആ കുട്ടിക്ക് ഇന്നലെ ഓർഡർ, ഇന്നലെ ഞാൻ കൊറിയർ അയച്ചു. ഇന്ന് ആ കുട്ടിക്ക് പ്രൊഡക്റ്റോടെ എത്തി. ആ കുട്ടി ഒരുപാട് സന്തോഷത്തോടെ, ഇത്ത ഒരുപാട് സന്തോഷായിട്ടോ, മാഷാ അല്ലാ ഓയിൽ കിട്ടിയിട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ പോലെ യൂസ് ചെയ്തോളൂ, ഇതിന്റെ റിസൾട്ട് എനിക്ക് റിവ്യൂ തരണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ മെഹറൂഫെ, നീ ഇമ്പോഷൻ എഴുതി പഠിക്കുകയാണോ മെഹറൂഫെ? ഈ സ്ഥാനത്ത് പഠിക്കാനുള്ളത് വല്ലതും പഠിച്ചിട്ടുണ്ടെങ്കിൽ നീ കാര്യത്തിൽ പെട്ടിനെ, നിനക്ക് ഒരു ഉപകാരമായിരുന്നില്ലേ മെഹറൂഫെ? എന്താണ് മെഹറൂഫെ, ഞാൻ വല്ലപ്പോഴും ഇപ്പൊ ലൈവില് വരുന്നുള്ളൂ. മാവേലി വരുന്ന പോലെ വല്ലപ്പോഴും ഞാൻ ഇപ്പൊ ലൈവില് വരുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് നീ വന്നിങ്ങനെ എന്തിനാ ഡിസ്റ്റർബ് ചെയ്യണ മെഹറൂഫെ? എന്താണ് മെഹറൂഫെ പ്രശ്നം? കുട്ടി നീ പോയിട്ട് പഠിത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിച്ചത് മുൻപ് പഠിച്ചതൊക്കെ ഒന്ന് റിവിഷൻ ചെയ്ത് നോക്ക്. എന്നിട്ട് ഒന്ന് ഈ എഴുതിയതൊക്കെ ഒന്ന് അതിന് പകരം പഠിച്ചത് വല്ലതും എഴുതി നോക്ക് കേട്ടോ, ഇമ്പോഷൻ ആയിട്ട്. Kirito gaming, hi hi Kirito. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? മെഹറൂഫെ നിനക്ക് മറുപടി ഇല്ല കേട്ടോ. നീ അങ്ങനെ ഇമ്പോഷൻ എഴുതി കേട്ടോ, നിനക്ക് മറുപടി ഇല്ല കേട്ടോ. എന്താ പരിപാടി ചോദിക്കേണ്ട? ഒരു അരമണിക്കൂർ ലൈവ് ഇട്ട് കഴിഞ്ഞിട്ട് കുറെ റീൽസുകൾ എടുക്കാണ്ട് അതൊക്കെയാണ് പരിപാടി. ക്രിപ്റ്റോ ഗെയിമിങ്, എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖാണോ? ഫുഡ് കഴിച്ചോ? പാത്തു റീൽ ചെയ്യുന്നുണ്ട് മുച്ചിയുടെ കൂടെ.
ഓ എന്ന് പറയണേ കിർത്തോ ഗെയിമിങ്. പിന്നെ നമ്മളൊരു ഹെയർ ഓയിലിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തതല്ല കേട്ടോ, ഒരു വർഷം മുന്നേ നമ്മൾ തുടങ്ങിയതാണ്. അപ്പൊ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ബിസിനസ് വാട്സപ്പ് നമ്പർ ഉണ്ട് അതിൽ. Yusuf Ali, hi Yusuf Ali, welcome. Where is ചോദിക്കേണ്ട യൂസഫ് അലി? ഞാനാ Chalakudy. Yusuf Ali. George Mathew, hi Mathew, എന്താണ് വിശേഷം? സുഖാണോ? ആ സുഖാണ് സുഖാണ്. മാത്യുവിന് സുഖാണോ? Thank you so much വന്നതിൽ. നമ്മുടെ ലൈവ് ഒക്കെ കണ്ടു വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഫുഡ് കഴിച്ചോ മാത്യു? ഹായ് അമൃത. ഹായ് ചേച്ചി, ഞാൻ വന്നു. ഹായ് അമൃത, എന്താണ് വിശേഷം? സുഖാണോ? വന്നതിൽ ഒരുപാട് സന്തോഷം. ലച്ചുക്കുട്ടി എന്ത് പറയുന്നു? ബദറുദ്ദീൻ ചിരിക്കുന്നുണ്ട്. എന്താ ബദറുദ്ദീൻ ചിരിക്കണേ? വല്ല കോമഡി ആണെങ്കിൽ ഇങ്ങോട്ട് പറയും, ഞങ്ങളും ചിരിക്കാം. അമൃത, ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോകുക. എന്ത് പറ്റി? വിരുന്ന് നിൽക്കാൻ പോവാണ് അമൃത.
അമൃത, നാളെ എന്റെ അച്ഛൻ മലക്ക് പോകുവാണ്. ആണോ? ആഹാ. എന്നാ ഇപ്പൊ ലൈവ് നിർത്തിയാലോ? ഇനിയിപ്പോ ആരുമില്ല, നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ബൈ, സി യു. പിന്നെ കാണാം കേട്ടോ. Please connect. What? എന്താണ് കണക്ട് ചെയ്യണ്ടേ യൂസഫ് അലി? പറയൂ. അമൃത, നമ്മുടെ ഹെയർ ഓയിലിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ. നല്ല റിസൾട്ടുള്ള ഹെയർ ഓയിലാണ്. താരൻ നല്ല രീതിയിൽ പോണുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയുള്ളൂ. 4 ദിവസം 1 വീക്കിനുള്ളിൽ താരൻ കംപ്ലീറ്റ് പോയി മുടി കൊഴിച്ചിൽ മാറി കിട്ടും. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ പറയൂ അമൃത. അമൃതയുടെ ഫ്രണ്ട്സുകൾക്കോ ആർക്കെങ്കിലൊക്കെ താരന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പറയൂ. എന്ത് ക്ലിയർ അല്ല പറഞ്ഞ? വോയിസ് ആണോ? നര മാറുമോ, നര മാറുമോ എന്ന് എനിക്ക് ചോദിച്ചാൽ അതിന് മാത്രം എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ആർക്കും നര ഇല്ല. മുടി നല്ല രീതിയിൽ വരും. നര മാറുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങളൊരു ബോട്ടില് വാങ്ങിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്ക്, നര മാറുമല്ലേ. Your number please. എന്റെ നമ്പർ ഇന്നത്തെ ഷോർട്ട് വീഡിയോയിലുണ്ട്. വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ കേട്ടോ. വാട്സപ്പ് മാത്രം ചെയ്താൽ മതി, കോൾ അറ്റൻഡ് ചെയ്യില്ല വാട്സപ്പ്.
അപ്പൊ ഇന്നത്തെ ഷോർട്ട് വീഡിയോയിലുണ്ട് പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഉണ്ടായാലും വാട്സപ്പ് ചെയ്താൽ മതി. Sajal P hi hi Sajal, welcome welcome. എന്താണ് വിശേഷം, സുഖാണോ? വലൈക്കും അസ്സലാം സാജൽ. ക്ലാരിറ്റി കുറവാന്ന് വെച്ചാല് ഇവിടെ ലൈറ്റ് ബൾബ് ഫ്യൂസ് ആയി പോയിട്ടുണ്ട്. അത് മറ്റേ നല്ല വെളിച്ചത്തല്ല ഉണ്ടാവാറ്. പിന്നെ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ട് കേട്ടോ, അതാണ്. സുഖമാണ്? ആ സുഖമാണ് സാജലെ. സാജന് സുഖാണോ? ചേച്ചി ഞാൻ പോകുക, മോൾ ഉറക്കത്തിന് എഴുന്നേറ്റ്. Okay okay okay, me good എന്ന് പറയുന്ന സാജൽ. ഓക്കെ, ഫുഡ് ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. അപ്പൊ നമ്മുടെ ഹെയർ ഓയിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇന്നത്തെ ഷോർട്ട് വീഡിയോയുടെ അകത്ത് കോൺടാക്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, ബിസിനസ് വാട്സപ്പ് നമ്പർ. അതിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി ആവശ്യമുള്ളവര്. താരം കംപ്ലീറ്റ് പോണ ഹെയർ ഓയിലാണ്. മുടി കൊഴിച്ചിൽ മാറും, നല്ല രീതിയിൽ തന്നെ മുടി വളരും ചെയ്യും കേട്ടോ. സ്റ്റാൻഡ് അപ്പോ വാട്സ്. അപ്പൊ ശരി, നമുക്ക് പിന്നെ കാണാം കേട്ടോ. നീ നോക്കട്ടെ, നാളെ ചിലപ്പോ ലൈവ് ഇടാം. അപ്പൊ okay, bye, see you, thank you so much എല്ലാവരോടും.